എന്നാ പിന്നെ മാമി പോണ്.
മാമി വേണ്ട.
അയ്യോ, ഇതെന്താന്ന് മന്തിയിലിടണ നാരങ്ങ?
അല്ല, മാമീരെ മടിയിരുന്ന നാരങ്ങ.
അയ്യോ എന്റെയാ? എന്റെ പൊന്നു മക്കളെ, നിന്നാണോ എന്നാണോ? നീ കേട്ടില്ലേടി നിന്റെ മോൻ പറഞ്ഞത്?
പക്ഷേ സി സി ടി വിയിൽ മാമീരെ മടിയിൽ വീണായിരുന്നു കാണിക്കണത്.
ഇത് ഏ അല്ലേ മക്കളെ?
ഒറിജിനൽ.
ഓ, ഇതൊക്കെ വെച്ചായിരുന്നു. രക്കം പൈസ അതോ ലോൺ എടുത്തതാ?
രക്കം പൈസ.
ഓ, അതിനൊക്കെ പൈസ ഉണ്ടല്ലേ. ഇതിലെല്ലാം കാണാൻ പറ്റുമോ?
പറ്റും.
എന്നാ പിന്നെ ആ സോഫയിലടി ഞാനൊരു മുട്ട കൂടി വെച്ചിട്ടുണ്ട്, അതിങ്ങ് എടുക്കോ. മക്കൾക്ക് വേണമെങ്കിൽ എടുത്തോ. മുട്ടയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില?
ഓ വേണ്ട, ഇതെന്തോന്ന് മുട്ടയിൽ ഏണിയൊക്കെ വരച്ച് വെച്ചിരിക്കണത്?
അത് ഇത് ചെയ്ത മന്ത്രവാദി ഇല്ലേ, ഇത്തവണ ഞങ്ങളുടെ അവിടെ ഇലക്ഷന് നിൽക്കണ് പതിനെട്ടാം വാർഡില്, അങ്ങേരുടെ ചിഹ്നം എൻ്റെ ഇടയിൽ കുത്തി കയറ്റി വെച്ചേക്കണ്. മക്കൾക്ക് വേണമെങ്കിൽ ഓംപ്ലേറ്റ് അടിച്ച് തിന്നോ.
ഓ വേണ്ട, വെച്ചോ.
അയ്യോ, എൻ്റെ കയ്യിലൊന്നും തരണ്ട, ഇങ്ങോട്ടിട്ടോ.
ഇതോ അകത്ത് വേറൊരു മുട്ട.
അത് പോണ പോക്കില്ല കോമതിയൊക്കെ എൻ്റെ വീട്ടിൽ കയറണം. അവളുടെ ചെറുപിള്ളക്ക് യു കെ പോലുള്ള വിസ കിട്ടിയെന്ന്.
നമ്മൾ കാറും വീടും വെച്ചോണ്ടായിരിക്കും രണ്ടെണ്ണം അല്ലേ? ഇതൊക്കെ പൊട്ടാതെ കൊണ്ട് എത്തിക്കുവോ?
ആ കഷ്ടപ്പാട് തന്നെ. മുട്ട എന്നെ എറിഞ്ഞിട്ടിട്ട് ഓടാനും പറ്റൂല മക്കളെ. നോക്കിയും ബാക്കിയല്ലേ വെക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മുടെ ഡെലിവറിക്കല്ലേ എൻ്റെ ചീത്തപ്പേര്. എന്നാ പിന്നെ മാമി ഇരുട്ടും മുമ്പ് അങ്ങ് പോട്ടാ. ആ കോമതിയെ വിളിച്ചൊന്ന് പറഞ്ഞേക്കല്ലേ.